കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനത്തെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം അതിൻ്റെ സ്തോത്രം അഞ്ചാമത്തെ വാക്യം. പിന്നെ മണവാളൻ താമസിക്കുമ്പോൾ എല്ലാവരും മയക്കം പിടിച്ച് ഉറങ്ങി. മത്തായി സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൻ്റെ പ്രാരംഭ ഭാഗം എന്ന് വിശേഷിപ്പിക്കുന്ന ഭാഗം നമുക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളായിട്ടുള്ള ക്രൈസ്തവ ലോകത്തുള്ള എല്ലാവർക്കും പരിചിതമായ ഒരു ഭാഗമാണ്. നമ്മളെപ്പോഴും കഥ പോലെ പറഞ്ഞു വരികയും പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലേ? പത്ത് കന്യകമാരുടെ സംഭവം. അവരിൽ അഞ്ചു പേർ ബുദ്ധിയുള്ളവരും അഞ്ചു പേർ ബുദ്ധിയില്ലാത്തവരുമായിരുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കപ്പെടണം. അഞ്ചു പേരെ കുറിച്ച് നമ്മൾ വായിക്കുന്നത് സ്തോത്രം, ബുദ്ധിയില്ലാത്തവരായിരുന്നു, അഞ്ചു പേര് ബുദ്ധിയില്ല. ബുദ്ധിയില്ലാത്തവർ വിളക്കെടുത്തപ്പോൾ എണ്ണ എടുത്തില്ല. ബുദ്ധി ഉള്ളവരോ വിളക്കോടുകൂടെ പാത്രത്തിൽ എണ്ണയും എടുത്തു. എല്ലാവരും മയക്കം പിടിച്ച് ഉറങ്ങി. മണവാളൻ വരാൻ താമസിക്കുന്ന സമയത്ത് ഒരു കൂട്ടർ അഞ്ചു പേരിൽ സ്തോത്രം പത്ത് പേരിൽ അഞ്ചു പേർ വിളക്കിനോടൊപ്പം എണ്ണയും എടുത്തു, സ്തോത്രം. എന്നാൽ ബുദ്ധി ഇല്ലാത്തവർ അവർ എണ്ണ പിന്നത്തേതിൽ ചിന്തിച്ച് പിന്നത്തേതിൽ ചെയ്യാം എന്നൊരു ചിന്തയോടെയാണ് ആ ഭാഗത്തെ സമീപിച്ചത്. എന്നാൽ ഇവിടെ നമ്മൾ വായിച്ച വാക്യം, മണവാളൻ താമസിക്കുമ്പോൾ എല്ലാവരും മയക്കം പിടിച്ച് ഉറങ്ങി. സ്തോത്രം. വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ കർത്താവിൻ്റെ വരവിനോടുള്ള ബന്ധത്തിൽ ഉറങ്ങുക എന്നുള്ളത് ഏറ്റവും നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ലൂക്കോസ് സുവിശേഷമൊക്കെ നമ്മൾ വായിക്കുന്ന സമയത്ത് ബൈബിൾ പറഞ്ഞു, സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ട് ഇരിപ്പീൻ എന്ന് നമ്മളെ ഒരു അഭിസംബോധന, ഇല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്നവരുണ്ട്. തിരുവചന ലേഖനത്തിലേക്ക് വരുമ്പോൾ നമ്മൾ സ്തോത്രം പകലിനുള്ളവരാകയാ, രാത്രിക്കുള്ളവരല്ല, പകലിനുള്ളവരാകയാ എന്നൊരു പ്രയോഗത്തെയും നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടവരുന്നുണ്ട്. ഇവിടെ ഒരു സ്വാഭാവിക ക്രിയ, ഒരു പ്രവൃത്തിയാണ് നടക്കുന്നത്. മണവാളൻ വരാൻ താമസിക്കും, അവർ മയക്കം പിടിച്ച് എല്ലാവരും ഉറങ്ങി. എന്നാൽ കാഹളത്തിന്റെ ശബ്ദം കേട്ടപ്പോൾ അഞ്ച് എല്ലാവരും എഴുന്നേറ്റു, പത്ത് പേരും എഴുന്നേറ്റു. സ്തോത്രം. ഉണർവോടെ ഉണർന്ന് പ്രൈസലോ ശബ്ദത്തിങ്കൽ, ഈ കാഹളത്തിന്റെ ശബ്ദം കേട്ട സമയത്ത് അവർ ഉണർന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷെ രണ്ട് രീതിയിലേക്ക് ആ രണ്ട് ഗ്രൂപ്പ് അല്ലെങ്കിൽ അഞ്ചഞ്ച് പേര് വെച്ച് അത് രണ്ട് രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോകുവാൻ തക്കവണ്ണം ഇടവന്നു. അത് എൻ്റെ ഒരു ചിന്തയിൽ നിന്ന് ഞാൻ നിങ്ങളോട് ഈ സന്ദേശത്തിലൂടെ കൈമാറാൻ ആഗ്രഹിക്കുന്നത്, ആ ഒരു മിസ്സിങ് ഇല്ലെങ്കിൽ ആ ഒരു ആലസ്യം വെളിപ്പെട്ടത് എവിടെ നിന്നാണ്? ഈ ഉറക്കത്തിൽ നിന്നല്ല. ഒരു കരുതലൊരു ഭാഗത്ത് നടന്നു എങ്കിലും പിന്നത്തേതിലാകാം എന്നൊരു ചിന്ത സ്തോത്രം വരികയും ആ തരത്തിലേക്കാണ് ആ മയക്കം മാറുകയും ചെയ്യുവാൻ തക്കവണ്ണം ഇടയാകുന്നത്. ഒരു മനുഷ്യന്റെ ആരോഗ്യത്തിന് ഏറ്റവും അനിവാര്യമായ ഒരു പ്രധാന ഘടകമാണ് ഉറക്കമെന്ന് പറയുന്നത് അല്ലേ? ഉറക്കമെന്ന് പറയുന്നത് മനുഷ്യന്റെ ശരീരത്തിനും ഇല്ലെങ്കിൽ ആരോഗ്യത്തിനും അത് ഏറ്റവും നന്നായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അല്ല സ്തോത്രം, ആത്മാവിൽ ഉറങ്ങുക എന്നുള്ളത് ഏറ്റവും അപകടം പിടിച്ച ഒരു തലമാണ്. സ്തോത്രം. നമ്മുടെ വിശ്വാസ ലോകത്തില്ലെങ്കിൽ ആത്മീക സമൂഹത്തിനകത്ത് ഇന്ന് സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഒരു മൂല്യച്യുതി എന്നോ ഏറ്റവും വലിയ തകർച്ചയെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ് ആത്മാവിൽ നൽക അല്ലെങ്കിൽ ആത്മാവിൽ വരപ്പെട്ട ഉറക്കമെന്ന് പറയുന്നത്. സുവിശേഷത്തിൽ യേശു കർത്താവ് തന്നെ പറഞ്ഞ ഉപമയ്ക്കകത്ത് നല്ല വിത്ത് കൊണ്ട് വിതച്ചു. സ്തോത്രം. അതിൻ്റെ ഉടമസ്ഥൻ, എൻ്റെ ജോലിക്കാർ ഉറങ്ങിപ്പോയി. ആ സമയത്താണ് ദുഷ്ടൻ വന്ന് കള വിതച്ചു എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. അപ്പൊ കള ദുഷ്ടൻ വിതച്ചതിന് കാരണം നല്ല വിത്ത് വിതച്ച ആ വീട്ടുകാരോ അല്ലെങ്കിൽ അതിൻ്റെ ഉടമസ്ഥനോ അല്ലെങ്കിൽ അതിൻ്റെ ജോലിക്കാരോ ഉറങ്ങിപ്പോയ സമയത്താണ്. സ്തോത്രം. നിന്റെ ആത്മാവിലുള്ള ഉറക്കം, ആത്മീക മേഖലകൾക്കകത്തുള്ള ഉറക്കം പലപ്പോഴും ദുഷ്ടൻ കള വിതയ്ക്കുന്നതിന് കാരണമാകുവാൻ തക്കവണ്ണം ഇടയാകും. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കൈമാറുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ ഭൗതികമായ ശാരീരികമായ പ്രക്രിയകൾക്ക് വേണ്ടി, അവയവങ്ങളുടെ പ്രവർത്തനക്ഷമതയ്ക്ക് വേണ്ടി അല്ല സ്തോത്രം, ഭൗതികമായ ഉറക്കം നല്ലതാണ്. എന്നാൽ സ്തോത്രം, അതിനെ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ പ്രാർത്ഥനയിലും വിശുദ്ധിയിലും ദൈവ ദൈവികാരാധനയിലും വചനധ്യാനത്തിലും പ്രൈസ കർത്താവിനെ കാത്തിരിക്കുന്നതിലും നമ്മൾ ഉണർവുള്ളവരായിരുന്നാൽ അത് നമ്മുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹമായിരിക്കും. അത്തരത്തിൽ മുന്നോട്ട് പോയി ഒരു നല്ല ക്രിസ്തീയ ജീവിതം നയിപ്പാൻ കർത്താവിൻ്റെ ആത്മാവ് നമുക്കെല്ലാവർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗമിട വരുത്തും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.